ഹായ്, ഒന്ന് നിൽക്കണേ. ലോക മലയാളികളോടാണ് ഒരു എളിയ അഭ്യർത്ഥന. ഒരു നിമിഷം ഒന്ന് നിൽക്കണം. സോഷ്യൽ മീഡിയയിലിരുന്ന് അവനെ കൊല്ലണം, അവനെ തല്ലണം, അവനെ വകവരുത്തണമെന്ന് നിലവിളിക്കുന്ന പ്രിയപ്പെട്ട ലോക മലയാളി കമൻറ്റ് അസോസിയേഷൻ സുഹൃത്തുക്കളോടാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു യുവാവ് മറ്റൊരു യുവാവിനെ കത്തികൊണ്ട് കുത്തി വീഴ്ത്തുന്ന കാഴ്ച കണ്ടു. കത്തികൊണ്ട് കുത്തിയ യുവാവ് വിളിച്ചു പറയുന്നു, എൻ്റെ പെങ്ങളെ മാനഭംഗപ്പെടുത്തി, ഇവനെ വെച്ചേക്കില്ല, ഇവനെ എടുത്തുകൊണ്ട് ആശുപത്രി പോ, ഇവൻ്റെ ബാക്കിയുള്ള ജീവൻ കൂടി ഞാൻ എടുത്തോളാം എന്ന് അലറി പറഞ്ഞുകൊണ്ട് നാട്ടുകാരും പോലീസുകാരും നോക്കി നിൽക്കെ ഒരു യുവാവിനെ കുത്തി വീഴ്ത്തുന്നു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ശിക്ഷ വിധിക്കാൻ നാട്ടുകാർ ചുറ്റും നിൽക്കുന്നു. പിടിച്ചു മാറ്റണോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നു. സോഷ്യൽ മീഡിയകളിൽ കമന്റ് നിറയുന്നു. ഇവനെപ്പോലെയുള്ളവരെ ഇങ്ങനെ തന്നെ ശിക്ഷിക്കണം, അവനെ കൊല്ലണം, അവൻ ചാകേണ്ടവനാണ്, അവനെ കൊന്നുകളഞ്ഞേക്ക്, ആണൊരുത്തൻ ആങ്ങളെയായി വന്നാൽ ഇങ്ങനെ ഇരിക്കും, ആങ്ങളയ്ക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്നൊക്കെയുള്ള കമന്റുകൾ. എൻ്റെ പൊന്നു സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് കളയുന്ന ചോര അത് വെറുതെയാണ്. ഈ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾക്കും കുറ്റകൃത്യങ്ങൾക്കും നമ്മളല്ല ശിക്ഷ വിധിക്കേണ്ടത്. അതൊക്കെ കാലഹരണപ്പെട്ടുപോയ തെറ്റായ ശിക്ഷാ നടപടികളാണ്. 1860-ൽ ഇന്ത്യൻ ശിക്ഷാ നിയമം നിലവിൽ വന്നു. അതിനോടനുബന്ധിച്ച് ബ്രിട്ടീഷ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തെ ശിക്ഷാ നിയമങ്ങളും ഇന്ത്യൻ നിയമങ്ങളും ഇഴപാകി ചേർത്തുകൊണ്ട് നമുക്കൊരു ഇന്ത്യൻ പീനൽ കോഡ് ഉണ്ടായിരുന്നു. അതിപ്പം ഇന്ത്യൻ ന്യായവിധിയായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. നമ്മൾ നേരിട്ട് കാണുന്നത് ഒന്നുമല്ല നിജമായ കാര്യങ്ങൾ. ഇതെല്ലാം വളരെ പദ്ധതിയോടുകൂടി വളരെ കരുതിക്കൂട്ടിയുള്ള കുറ്റകൃത്യങ്ങളും അതിൽ നിന്ന് സമൂഹത്തിൻ്റെ പിന്തുണയും ന്യായത്തിൻ്റെ പിന്തുണയും നീതിയുടെ പിന്തുണയും എങ്ങനെ നേടിയെടുക്കാമെന്ന് കരുതിക്കൂട്ടി പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്ന കാഴ്ചകൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. 90% പീഡനക്കേസുകളും ഉഭയസമ്മതപ്രകാരം നടക്കുകയും ശേഷം രണ്ടുപേരും പിരിയാൻ തീരുമാനിക്കുകയോ തെറ്റി പിരിയുകയോ ചെയ്തതിന് ശേഷം അതൊരു പീഡന പരമ്പരയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വെക്കുകയും കോടതി മുമ്പാകെ ചർച്ചയ്ക്ക് വെക്കുകയും വാദങ്ങൾ നടത്തുകയും അവസാനം ഇരയായ ആൺ സുഹൃത്തുക്കളെ ശിക്ഷയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന കാഴ്ച. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കാണുകയുണ്ടായി. 75 വയസ്സുള്ളൊരു മനുഷ്യനെതിരെ 15 വയസ്സുള്ളൊരു പെൺകുട്ടി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ 290 ദിവസം ആ മനുഷ്യൻ ജയിലിൽ കിടന്നു. പെൺകുട്ടിയുടെ വിവാഹിതനായ ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി പെൺകുട്ടി കൊടുത്ത കള്ളപ്പരാതിയിൽ 75 വയസ്സുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ, ആ പ്രായത്തിലും ജോലി ചെയ്ത് വീട് പുലർത്തിയിരുന്ന മനുഷ്യൻ ആ കേസിൽ നിന്നും രക്ഷപ്പെട്ടു വന്നത് അദ്ദേഹത്തിൻ്റെ മക്കള് അദ്ദേഹത്തെ വിശ്വസിച്ച് കൂടെ നിന്നത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഒട്ടാകെ നടക്കുന്ന 90% കേസുകളിലും സത്യാവസ്ഥ പരിമിതം മാത്രമാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, മലയാളി സഹോദരന്മാരെ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലിരുന്ന് അവനെ കൊന്നു കളഞ്ഞേക്കുക, അവനെ ഇല്ലായ്മ ചെയ്തേക്കുക, നിങ്ങൾ ശിക്ഷ വിധിക്കാൻ നിൽക്കരുത്. കുറ്റക്കാരാരാണോ അവർ ശിക്ഷിക്കപ്പെടണം. നമ്മുടെ നാട്ടിലെ വിചാരണ രീതികളും ശിക്ഷാ നടപടികളും വളരെ പതുക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. പഴയതിലും കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നിരിക്കലും നിയമ നടപടികൾക്കെതിരായിട്ട് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കമന്റുകളാണ് അവനെ കൊന്നുകളഞ്ഞേക്കുക, അവനെ വെച്ചേക്കരുത്, വകവരുത്തിയേക്കുക എന്നൊക്കെ പറയുന്നത്. കാരണം ഇത് നമ്മുടെ തലമുറ, നമ്മുടെ അടുത്ത തലമുറ, കുഞ്ഞു മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തെറ്റിന് വരെയും കൊന്നുകളയുന്ന, ചെറിയ തെറ്റുകൾക്ക് വരെയും കൊന്നുകളയുന്ന പ്രവണത നമ്മുടെ മക്കൾ. കഴിഞ്ഞ വർഷം എത്ര കുട്ടികളെയാണ് കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്തത്?
പുതിയ സിനിമകൾ ഇറങ്ങുകയും ആ സിനിമകളിലെ കൊലപാതക രീതികൾ പരീക്ഷിച്ച് നോക്കുകയുമാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവായി എന്നെ ഒരു ഉപദേശക സമിതിയുടെ പ്രസിഡന്റായോ സെക്രട്ടറി ആയിട്ടോ ഒന്നും കാണണ്ട. ദയവായി മണ്ടത്തരങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിളിച്ചു കൂവാതിരിക്കുക, ഒരപേക്ഷയാണ്.